ചോറിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ പറ്റുന്ന അടിപൊളി ടേസ്റ്റിലുള്ള ചക്കമടൽ ഒഴിച്ചുകറിയാണ് ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, അന്ന ഫുഡ്സിൻ്റെ പുതിയ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ചക്കമടൽ കൊണ്ട് ഒരു ഒഴിച്ചുകറിയാണ്. ചക്കമടൽ ഒഴിച്ചുകറി തയ്യാറാക്കുന്നതിന് വേണ്ടി ചക്കമടൽ എടുത്തിട്ട് അതിൻ്റെ കരിമുള്ളൊക്കെ കളഞ്ഞ് ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒഴിച്ചുകറി തയ്യാറാക്കാം. ചക്കമടൽ ഒഴിച്ചുകറി തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് തുവരപ്പരിപ്പെടുത്ത് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു ഇരുപത്തഞ്ച് ഗ്രാം തുവരപ്പരിപ്പ് ഉണ്ടാവും എടുത്തിരിക്കുന്നത്. ഇതിലേക്ക് നമ്മൾ ചെറിയ കഷ്ണങ്ങളായി മുറിച്ച് വെച്ചിരിക്കുന്ന ചക്കമടൽ ചേർത്ത് കൊടുക്കാം. ഇത് വേവിച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പത്ത് പച്ചമുളക് നടുവേ കീറിയതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതൊന്ന് വെന്ത് വരുന്നിടം വരെ അടച്ചു വെച്ച് കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനുവേണ്ടി അരമുറി തേങ്ങ ചിരകിയത്, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകം, ഏഴ് പച്ചമുളക് അരച്ചെടുക്കാൻ ആവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഒരു മിക്സിയുടെ ജാറിലൊന്ന് അരച്ചെടുക്കാം. ചക്കമടൽ ചെറുതായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിക്ക് ആവശ്യമുള്ള പച്ചമാങ്ങ ചേർത്ത് കൊടുക്കാം. അധികം പുളിയില്ലാത്ത മാങ്ങ ആയതുകൊണ്ട് ഒരു മാങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ചക്കമടലും പച്ചമാങ്ങയൊക്കെ കൂടി നല്ലതുപോലെ വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഉപ്പൊക്കെ പാകത്തിനാണോ എന്ന് ഈ സമയത്ത് ചെക്ക് ചെയ്ത് നോക്കാം. കുറവുണ്ടെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഈ കറി അങ്ങനെ ഒരുപാട് തിളച്ചു പോകാൻ പാടില്ല. കറിയുടെ സൈഡിൽ നിന്ന് തിള വരാൻ തുടങ്ങുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. കറിയുടെ ഫ്ലെയിം ഞാനിപ്പോൾ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് താളിക്കാം. കടുക് താളിക്കുന്നതിന് വേണ്ടി ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഉലുവ, വറ്റൽമുളക്, കറിവേപ്പില, ചതച്ചെടുത്ത വെളുത്തുള്ളി. വെളുത്തുള്ളിക്ക് പകരം ചെറിയുള്ളി ചേർത്ത് കൊടുക്കുന്നവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിവിടെ വെളുത്തുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളിയെല്ലാം നല്ലതുപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളി ടേസ്റ്റിലുള്ള ചക്കമടൽ ഒഴിച്ചുകറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. ചോറിൻ്റെയൊക്കെ ഒപ്പം കഴിക്കാൻ അടിപൊളിയാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.